പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങളിലേക്കാണ് കടക്കുന്നത്. പാഠത്തിൻ്റെ പേര് Resident Editor. നമ്മൾ ഇതിൽ ആദ്യം തന്നിരിക്കുന്ന ചോദ്യം ഇപ്രകാരമാണ്: അടിയന്തിരമാ ചീഫ് റിപ്പോർട്ടറായി പ്രൊമോഷൻ വേണം, ഇല്ലെന്നാൽ രാജിവെക്കുന്നു, മന്നിക്കണം. മാധ്യമപ്രവർത്തകനായ വെങ്കടേശ് അയ്യങ്കാരെ ഈ നിലപാടിലേക്ക് എത്തിച്ച സാഹചര്യം എന്തായിരുന്നു? കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ് പാഠഭാഗം. VKNൻ്റെ വളരെ രസകരമായ ആക്ഷേപഹാസ്യം നിറഞ്ഞ ഒരു കഥയാണ്. അപ്പോൾ ഇവിടെ മാധ്യമപ്രവർത്തകനായ വെങ്കടേശ് അയ്യങ്കാർ, അദ്ദേഹം ഒരുപാട് ശ്രമങ്ങൾ ഈ പാഠഭാഗത്തെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം കുറച്ച് മടിയനായിട്ടുള്ള ഒരു പത്രപ്രവർത്തകൻ തന്നെയായിരുന്നു. എന്നാൽ കുറേ വർഷങ്ങളോളം വ്യാഴവട്ട സ്മരണകൾ എഴുതിയിട്ടും താൻ ചീഫ് റിപ്പോർട്ടർ ആവുന്നില്ല എന്ന് കണ്ടിട്ട് ആകപ്പാടെ വിഷമായി. മാത്രമല്ല പിന്നാലെ വന്നവരൊക്കെ ചീഫ് റിപ്പോർട്ടർ ആവുകയും ചെയ്തു. അപ്പോഴദ്ദേഹം അദ്ദേഹത്തിനൊരു അവസരം കിട്ടിയത് ലാൽ ബഹദൂർ ശാസ്ത്രികൾ നമ്മുടെ അദ്ദേഹത്തിൻ്റെ നഗരത്തിൽ വന്നു. അദ്ദേഹത്തെക്കുറിച്ചൊരു പരിപാടി കവർ ചെയ്യാനുള്ള അവസരം കിട്ടി. അങ്ങനെ ശാസ്ത്രി എന്നുള്ളത് ശാസ്ത്രികൾ എന്ന പൂജക ബഹുമാന വചനം ചേർത്ത് അദ്ദേഹം ആ പരിപാടി കവർ ചെയ്തു. അപ്പോൾ പത്ര ഉടമയ്ക്ക് വലിയ സന്തോഷമായി. അങ്ങനെ ഒരു ഇൻക്രിമെൻ്റ് അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നീട് 6 മാസത്തേക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ വീണ്ടും അദ്ദേഹത്തിന് സങ്കടമായി. എന്താണ്, തനിക്ക് വേണ്ട പ്രൊമോഷൻ കിട്ടുന്നില്ല, സ്ഥാനക്കയറ്റം കിട്ടുന്നില്ല എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം വീണ്ടും തൻ്റെ പത്ര ഉടമയെ കണ്ട് ഇപ്രകാരം അടിയന്തരമായിട്ടൊരു ചീഫ് റിപ്പോർട്ടറായിട്ട് തനിക്ക് പ്രൊമോഷൻ കിട്ടണം, ഇല്ലെങ്കിൽ തന്നെ ഈ ഉദ്യോഗം രാജിവെക്കുകയാണ്, ക്ഷമിക്കണം എന്ന് പറയാനായിട്ട് തീരുമാനമെടുത്തത്. അടുത്തത് ചോദ്യം: ഇന്ത നിമിഷം മുതൽ ചെത്തുപോകും വരേക്കും നീ നമ്മ പത്രത്തോട് Resident Editor. ഫലിതവും ആക്ഷേപഹാസ്യവും ആവിഷ്കരിക്കാൻ ഈ വരികൾ എത്രത്തോളം പര്യാപ്തമാണ്? ഇത് ഈ കഥയിലുടനീളം നമുക്ക് VKNൻ്റെ കഥകളുടെ പ്രത്യേകത നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആക്ഷേപഹാസ്യം, നർമ്മത്തിലൂടെ ആളുകളെ വിമർശിക്കുക, നിലവിലുള്ള നയങ്ങളെ വിമർശിക്കുക എന്നൊക്കെ ഉള്ളത് അദ്ദേഹത്തിൻ്റെ സവിശേഷതയാണ്. ഇവിടെ നമ്മൾ ഈ പാഠഭാഗത്ത് കാണാൻ കഴിയുന്നത് ഒരു റിപ്പോർട്ടർ തനിക്ക് പിന്നെ പ്രൊമോഷൻ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉടമയെ കാണുകയാണ്. അപ്പം അദ്ദേഹം പറയുന്നതാണ്, ഈ തനിക്ക് പ്രൊമോഷൻ ആവശ്യപ്പെട്ട വ്യക്തിയോട് പത്ര ഉടമ പറയുന്നതാണ്, ഇന്ത നിമിഷം മുതൽ ചത്തുപോകും വരേക്കും നീ നമ്മുടെ പത്രത്തോട് Resident Editor. അപ്പോൾ ഇവിടെ വളരെ രസകരമായിട്ടാണ് ഈ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ഇന്ത, ചത്തുപോകും വരേക്ക്, പത്രത്തോട് എന്നിങ്ങനെയൊക്കെയുള്ള ആ തമിഴ് വാക്കുകൾ ഉപയോഗിച്ചിട്ട്, അതുപോലെ ഇംഗ്ലീഷ് വാക്കുകളും ഇതിനകത്ത് വരുന്നുണ്ട്. ഇവ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ ഭാഷാരീതി തന്നെ നമുക്ക് വളരെ രസകരമായിട്ട് വളരെ നർമ്മമധുരമായിട്ട് അനുഭവപ്പെടുന്ന ഒന്നാണ്. ഇതിന് ഉക്തിഹാസ്യം എന്നാണ് പറയുക. പറച്ചിൽ കൊണ്ട് രസകരമാക്കി തീർക്കുക അല്ലെങ്കിൽ ഹാസ്യം ജനിപ്പിക്കുന്ന രീതി. അതുപോലെ തന്നെ ഇതിനകത്തൊരു സാമൂഹ്യ വിമർശന തലം കൂടിയുണ്ട്. ഒരു നമ്മുടെ ഈ പത്രപ്രവർത്തന അന്വേഷണാത്മക പത്രപ്രവർത്തനമെന്നും സത്യസന്ധമായ പത്രപ്രവർത്തനം എന്നും എന്താണ് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമെന്നും ഒക്കെ പറയുന്ന പത്രപ്രവർത്തനത്തിൽ ഇത്തരം ചില കാര്യങ്ങൾ കൂടെ അതിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ഭാഗവും കൂടിയാണിത്. അതിനെ വളരെ സാധൂകരിക്കുന്ന ഒന്നാണ് ഈ വാചകം. അപ്പോൾ ഇനി മുതൽ നീയാണ് ഇതിൻ്റെ Resident Editor, നീ മരിക്കുന്നവരെ എന്ന് പറയുമ്പോൾ അതിനകത്തെ ഹാസ്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് വ്യക്തമാകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഭാഗം അതിന് തികച്ചും പര്യാപ്തമാണ്. പിന്നെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പരിചയപ്പെട്ട VKNൻ്റെ മറ്റ് കഥകൾ കൂടി പരിഗണിച്ചിട്ട് VKN കൃതികളിലെ ഹാസ്യം എന്ന അതിനെ സംബന്ധിച്ചൊരു ഉപന്യാസം തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കഥകൾ കൂടെ വായിച്ചിട്ട് ഈ പാഠഭാഗത്തോട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തോട് ചേർത്ത് വെക്കേണ്ടതാണ്. അപ്പം തുടക്കം മുതൽ നമുക്ക് കാണാൻ കഴിയുന്ന VKNൻ്റെ കഥകളുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് നമ്മുടെ മലയാള ഭാഷയിലെ നമ്പ്യാർ മുതൽ ഇങ്ങോട്ട്, കുഞ്ചൻ നമ്പ്യാർ മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഫലിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സർഗസൃഷ്ടി നടത്തിയവരുടെ നിരയിൽ തന്നെയാണ് VKNൻ്റെ സ്ഥാനം. EV കൃഷ്ണപിള്ളയും സഞ്ജയനുമൊക്കെ ആ ഒരു നിരയിൽ വരുന്നവർ തന്നെയാണ്. അപ്പം ഇദ്ദേഹവും വളരെ കുറുക്കിക്കൊള്ളുന്ന പ്രയോഗങ്ങളിലൂടെ ഹാസ്യം ജനിപ്പിക്കാൻ മതിയായ ഒരു കഥാകാരൻ തന്നെയാണ് എന്നിവിടെ വ്യക്തമാകുന്നുണ്ട്. പത്രങ്ങളുടെ അധ്യാപന ശക്തിയെപ്പറ്റി പറയുമ്പോൾ അതിലെ ഭാഷയും പരിഗണിക്കേണ്ടി വരുന്നു. മറ്റനേകം കൃത്യങ്ങളെ സാധിക്കുന്ന കൂട്ടത്തിൽ ഭാഷാ പരിഷ്കാരവും പത്രങ്ങളുടെ കടമയിൽപ്പെട്ടിരിക്കുന്നു എന്നത് തർക്കമറ്റ സംഗതിയാകുന്നു. വൃത്താന്ത പത്രപ്രവർത്തനം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന് പറയുന്ന മഹാനായ പത്രപ്രവർത്തകന്റെ വാക്കുകളാണിത്. ഈ അഭിപ്രായം എക്കാലവും പ്രസക്തമാണോ? പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളത് നിങ്ങളുടെ പ്രതികരണമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പത്രങ്ങളുടെ അധ്യാപന ശക്തി, പത്രങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ധർമ്മം പത്രങ്ങൾ നിർവഹിക്കുന്നുണ്ട്. കാലാകാലങ്ങളായി പത്രങ്ങൾക്ക് ഒരുപാട് ധർമ്മം നിർവഹിക്കാനുണ്ട്. അവർ നമ്മളെ പലതും പഠിപ്പിക്കുന്നുണ്ട്, മനസ്സിലാക്കി തരുന്നുണ്ട്, എന്താണ് ശബ്ദമില്ലാത്തവർക്ക് ശബ്ദം നൽകുന്നുണ്ട്, അല്ലേ? സമൂഹത്തിലെ മാറ്റി നിർത്തപ്പെടുന്നവരുടെ ശബ്ദമാകുന്നുണ്ട്. വെളിച്ചത്ത് ഒരിക്കലും വരാൻ ഇടയില്ലാത്ത കാര്യങ്ങളെ, വാർത്തകളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ വേണ്ട തുടർ നടപടികളൊക്കെ നടത്തുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് നിലയിൽ പത്രങ്ങൾക്ക് ജന മനസ്സുകളിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ, സാമൂഹ്യ ജീവിതത്തിലൊക്കെ സ്വാധീനിക്കാൻ ധാരാളം ഇടയുണ്ട്. അപ്പോൾ അവരുടെ അധ്യാപന ശക്തിയെ പറ്റിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പത്രങ്ങളുടെ അധ്യാപന ശക്തി, പഠിപ്പിക്കാനുള്ള കഴിവ്, അത് അതിലെ ഭാഷയും നമ്മൾ ഗണിക്കേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. അതായത് പത്രപ്രവർത്തനത്തിൽ ഉണ്ടാവുന്ന ഭാഷ, പത്രഭാഷ കാലാകാലങ്ങളായി നമ്മുടെ ഭാഷയ്ക്ക് ചെറിയ രീതിയിലെങ്കിലും മാറ്റം വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം എടുത്തു നോക്കിയാൽ നമ്മുടെ ഭാഷ ഇന്നലത്തെ ഇന്നത്തത് വ്യത്യസ്തമായിട്ടുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെ ആവില്ല. പക്ഷേ ഒരു 100 വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ ഒരു 50 വർഷത്തിന് മുമ്പുള്ള പത്രം എടുത്താൽ, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിന് മുൻപ് ഇപ്പോഴത്തെ പത്രം കൂടെ എടുത്ത് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ആ വാർത്തകളിലെ ഭാഷയ്ക്കുണ്ടാകുന്ന വ്യത്യാസം നമുക്കപ്പോഴാണ് വളരെ ബോധ്യപ്പെടാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഭാഷയുടെ പരിഷ്കരണവും അല്ലെ, കാലത്തിനനുസരിച്ച് ഭാഷയെ പരിഷ്കരിക്കുക എന്നുള്ളതും പത്രങ്ങളുടെ ധർമ്മം തന്നെയാണ്. ഇപ്പം ലിപിയുടെ പരിഷ്കരണമൊക്കെ പറയുമ്പോഴും നമ്മൾ തീർച്ചയായും പത്രങ്ങൾക്കതിൽ വലിയൊരു സ്ഥാനമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തലക്കെട്ടുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പണ്ട് കാലത്ത് ഇത്തരത്തിലുള്ള തലക്കെട്ടുകളൊന്നും ഒരു വാർത്ത പോലെ അവതരിപ്പിക്കുന്നതിലപ്പുറത്തേക്ക് അത് നമ്മളെ എന്താണ് വളരെ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന, പെട്ടെന്ന് നമ്മുടെ മനസ്സിനെ പിടിച്ച് നിർത്തുന്ന രീതിയിലൊന്നും ഉള്ള തലക്കെട്ടുകളൊന്നും ആയിരുന്നില്ല മുൻപ്. എന്നാൽ ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ ശ്രദ്ധേയമായ കാച്ചിങ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള തലക്കെട്ടുകൾ നമ്മുടെ പത്രങ്ങളിലൊക്കെ വളരെ വരുന്നുണ്ട്. അത് വളരെ ഹ്രസ്വമായിരിക്കും, എന്നാൽ ഒരുപാട് കാര്യങ്ങളെ ധ്വനിപ്പിക്കുന്നതുമായിരിക്കും. വളരെ ചെറിയ വാക്കുകൾ കൊണ്ട് വളരെയധികം കാര്യങ്ങളെ ധ്വനിപ്പിക്കാൻ, ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കാനൊക്കെ കഴിവുള്ള, അതുപോലെ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ എന്താണ് സാധാരണക്കാരെ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന വാർത്തകളാണല്ലോ ഈ പച്ചക്കറിയുടെ വിലയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ. ഉള്ളി കരയിക്കും എന്നൊരു വാർത്ത കാണുമ്പോൾ നമ്മൾ ഒന്ന് നോക്കിപ്പോകില്ലേ, എന്താ ഉള്ളി കരയിക്കുന്നത്? പക്ഷെ ഉള്ളിയുടെ തീ പിടിച്ച വിലയാണ് പരാമർശിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള വാർത്തകളിലൂടെ ആ ഭാഷയ്ക്കൊരു അതാത് സമയത്ത് വേണ്ടുന്ന ഒരു പരിഷ്കരണം വരുത്താൻ കൂടി തീർച്ചയായും പത്രങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പത്രങ്ങളുടെ കടമയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം ഈ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അഭിപ്രായപ്പെടുന്നത്. തീർച്ചയായും ആ കടമ പത്രങ്ങൾ നിർവഹിക്കുന്നുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. ഇതെക്കാലത്തും പ്രസക്തവുമാണ്. അടുത്ത ചോദ്യം, പത്രസ്വാമി ഉത്തരവായി, പിന്നെ രണ്ടുപേരും താഴെ ഇറങ്ങി. ഇങ്ങനെ രണ്ട് വാചകങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പത്രസ്വാമി ഉത്തരവ് ആയി, പിന്നെ രണ്ടുപേരും താഴെ ഇറങ്ങി. അടിവരയിട്ട പദങ്ങൾ സന്ധി ചെയ്തും അല്ലാതെയും എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചല്ലോ. അപ്പൊ രണ്ട് വാക്കുകളാണ് ഇവിടെ ഉള്ളത്. ഉത്തരവായി, ഉത്തരവ് ആയി എന്ന് പിരിച്ചെഴുതുന്നു. താഴെ ഇറങ്ങി എന്നുള്ളത് താഴെ ഇറങ്ങിയെന്നു. അപ്പൊ ഇവിടെ ഉത്തരവ് ആയി എന്ന രണ്ട് വാക്കുകളെ യോജിപ്പിച്ചപ്പോൾ സമൃദ്ധോകാരം ലോപിച്ചു പോയി. ഇത് ലോപസന്ധിക്ക് ഉദാഹരണമായിട്ട് പറയാവുന്ന ലോപസന്ധിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അവസാനത്തെ വർണ്ണമായ ഉകാരം ലോപിച്ചിരിക്കുന്നു. അടുത്തതിൽ താഴെ ഇറങ്ങി, ഈ രണ്ട് വാക്യങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ താഴെ ഇറങ്ങി എന്നുള്ള യ എന്ന വർണ്ണം അവിടെ ലോപമൊന്നും സംഭവിക്കുന്നില്ല. യ ഒരു എന്ന വർണ്ണം അവിടെ ആഗമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ആഗമസന്ധിയാണ്. അപ്പൊ ഈ രണ്ട് പദങ്ങളും ഇങ്ങനെ വ്യത്യസ്തമായി എഴുതുന്നതില്ല, അതായത് ഉത്തരവ് ആയി എന്ന് എഴുതുന്നത് ഉത്തരവായി എന്ന് എഴുതുന്നതിലും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? അതിൻ്റെ ആ ഉച്ചാരണ ഭംഗിയെ വർദ്ധിപ്പിക്കാനായിട്ട് അവ ചേർത്ത് പറയുന്നത് വളരെ സഹായകമായിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു എന്താണ് ഒരു നല്ല ഒരു എന്താണ് ഒഴുക്കൻ രീതിയിൽ നമുക്ക് ആ ഭാഷ ഉപയോഗിക്കാൻ നല്ല ഒഴുകുന്ന ഒരു ഭാഷയായിട്ട് മാറുന്നു. ഉത്തരവ് ആയി എന്ന് പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഉത്തരവായി എന്ന് പറയുമ്പോൾ ആ ഭാഷയ്ക്ക് പ്രത്യേക ഒരു ഭംഗി കൈവരുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഈ സന്ധികളൊക്കെ ഉപയോഗിക്കുന്ന അത്തരത്തിലുള്ള ഭാഷയ്ക്ക് ഉള്ള ഒരു ഭംഗി വർദ്ധിപ്പിക്കാൻ തീർച്ചയായും സഹായകമാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അടുത്ത ചോദ്യം, അരക്കോളം, കവർ ചെയ്തു തുടങ്ങിയ മാധ്യമ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട സാങ്കേതിക പദങ്ങളാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഇന്ന് നമ്മൾ സർവ്വസാധാരണമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പദങ്ങളല്ലേ. നമുക്കത് ഇപ്പം ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ വന്നതോടുകൂടി നമുക്ക് ഒരുപാട് പദങ്ങൾ പരിചിതമായിട്ടുണ്ട് പത്രമേഖലയിൽ. അപ്പം അത്തരം ചില പദങ്ങൾ കണ്ടുപിടിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ചീഫ്, ഇവിടെ നമുക്ക് പാഠപുസ്തകത്തിൽ നിന്നുള്ളതാണെങ്കിൽ chief reporter, reporter, resident editor, അതുപോലെ കവർ, അരക്കോളം എന്നൊക്കെയുള്ള വാക്കുകൾ പത്രമേഖലയുമായി ബന്ധപ്പെട്ട വാക്കുകളാണ്. നിങ്ങൾ കൂടുതൽ വാക്കുകൾ കണ്ടെത്തി പട്ടികപ്പെടുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെങ്കടേശന്റെ ഭാഗ്യത്തിന് അധികം താമസിയാതെ ശാസ്ത്രിജി നഗരത്തിൽ വന്നു. അതൊരവസരമായിരുന്നു. A great occasion. India പ്രധാനമന്ത്രിയെ ലാൽ ബഹദൂർ ശാസ്ത്രികൾ എന്ന് വിശേഷിപ്പിച്ച അയ്യങ്കാർ അദ്ദേഹത്തിന്റെ പരിപാടികൾ കവർ ചെയ്തു. Resident editor VKN. രാവിലെ വന്ന പത്രത്തിലെ വാർത്ത വിശ്വസിക്കാമെങ്കിൽ ഇനിയുള്ള കാലം കാക്കയ്ക്ക് കുയിലും കുയിലിന് കാക്കയുമാകാൻ സാധിക്കും. വിവർത്തനം എം മുകുന്ദൻ. ഈ രണ്ടു കഥകളിലും മാധ്യമ ലോകത്തെ വ്യത്യസ്ത വീക്ഷണങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണല്ലോ. ഇതോടൊപ്പം മറ്റു വ്യത്യസ്ത വാർത്തകൾ കൂടി പരിഗണിച്ച് മാധ്യമങ്ങളിൽ വിളയുന്ന ലോകം എന്ന വിഷയത്തിൽ ഒരു പാനൽ ചർച്ച സംഘടിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഈ രണ്ട് കഥകളുടെ കാര്യം എടുത്താൽ ഈ Resident Editor എന്നുള്ള ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്, കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്താണ് മറ്റുള്ളവരെ വിശേഷിപ്പിച്ചും സ്തുതിപാഠനം നടത്തിയും അല്ലെങ്കിൽ പിൻവാതിലിലൂടെയും ഒക്കെ തരപ്പെടുത്താൻ ശ്രമിക്കുന്ന, പുതിയ പദവികളും പുതിയ അംഗീകാരവും ഒക്കെ തരപ്പെടുത്താൻ ശ്രമിക്കുന്ന പത്രപ്രവർത്തകരെയാണ് യഥാർത്ഥത്തിൽ Resident Editor എന്ന പാഠഭാഗത്ത് എന്ന കഥയിൽ VKN ചൂണ്ടിക്കാണിക്കുന്നത്. അത് എല്ലാ കാലത്തും അത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നു. ഇന്നും ഇതിന് പ്രസക്തി ഉണ്ടെന്ന് നമ്മൾ സൂചിപ്പിച്ചല്ലോ. സാമൂഹിക പ്രസക്തിയും കാലിക പ്രസക്തിയുമുള്ള കാര്യങ്ങൾ തന്നെയാണിത്. അപ്പം ഇത് മാധ്യമപ്രവർത്തനത്തിന്റെ ഒരു വശമാണ് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. എന്തൊക്കെയാണ് അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് സ്വയം വിലയിരുത്തൽ മാധ്യമങ്ങൾക്ക് ആവശ്യമാണ് എന്ന് നമ്മളെ തിരിച്ചറിയുന്ന ഒരു കഥയാണ് Resident Editor എന്നുള്ളത്, അല്ലേ? എങ്ങനെയൊക്കെ തനിക്ക് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ തനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കാര്യസാധ്യം നടത്തണം, അതും മെയ്യനങ്ങാതെ എളുപ്പ വഴിയിൽ എന്തൊക്കെ നേടിയെടുക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കഥയാണ് അവിടെ പറയുന്നത്. മറ്റൊന്ന്, രാവിലെ വന്ന പത്രത്തിലെ വാർത്ത വിശ്വസിക്കാമെങ്കിൽ, അതായത് പത്രങ്ങൾ വളച്ചൊടിച്ച വാർത്തകളെ കൊടുക്കുകയും അല്ലെങ്കിൽ വാർത്തകളെ തമസ്കരിക്കുകയും ചെയ്യുന്നതിനെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇനിയുള്ള കാലം കാക്കയ്ക്ക് കുയിലും കുയിലിന് കാക്കയുമാകാൻ സാധിക്കും. ഏത് രീതിയിൽ ഒരു പത്രം വിചാരിച്ചാൽ ഏതൊരു വാർത്തയെ വെളുപ്പിക്കാനും കറുപ്പിക്കാനും അല്ലെങ്കിൽ നല്ലതാക്കാനും മോശമാക്കാനും ഒക്കെ സാധിക്കുമെന്നുള്ള വലിയൊരു എന്താണ് ഒരു ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലെ? അത്ര സുഖകരമല്ലാത്ത ഒരു കാര്യം കൂടിയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. എങ്ങനെ വേണമെങ്കിലും വാർത്തകളെ വളച്ചൊടിക്കാൻ അവർക്ക് സാധിക്കും, അവർ വിചാരിച്ചാൽ കഴിയും എന്നതിന് ഉള്ള ഒരു കാര്യമാണ് വിവർത്തനം എന്ന കഥയിലൂടെ എം മുകുന്ദൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതോടൊപ്പം തന്നെ വ്യത്യസ്തമായ വാർത്തകൾ കൂടി പരിഗണിച്ച്, അതായത് മാധ്യമത്തിന്റെ സത്യസന്ധതയെക്കുറിച്ച് ഒരു വലിയ ചോദ്യം ചെയ്യലാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതുപോലെ ഇതൊരു ദുഷിച്ച പ്രവണതയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല അല്ലെ? ഇങ്ങനെ സ്ഥാനമാനങ്ങൾ നേടാൻ സ്തുതിപാഠകരാവുക അല്ലെങ്കിൽ വാർത്തയെ ഇല്ലാതാക്കുകയും വളച്ചൊടിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അതുപോലെ പത്രങ്ങളുടെ അജണ്ടകൾ വെച്ചുകൊണ്ട്, മാധ്യമം ഓരോ അജണ്ടകൾ വെച്ചുകൊണ്ട് വാർത്തകൾ ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിനെയൊക്കെ നമുക്ക് ഈ ഭാഗത്ത് എടുത്തു പറയാവുന്നതാണ്. അപ്പോൾ ഈ വ്യത്യസ്തമായ വാർത്തകൾ പരിഗണിച്ച് ഈ മാധ്യമങ്ങളിൽ വിളയുന്ന ലോകം, പല തരത്തിലുള്ള വ്യത്യസ്തമായ ലോകമാണ് ഈ മാധ്യമങ്ങളിലൂടെ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം പലപ്പോഴും അതിരുവിട്ട് പലതിലേക്കും കടന്നു പോകുന്നു എന്നൊക്കെ സൂചിപ്പിച്ചുകൊണ്ടൊരു ചർച്ച അവതരണം. അപ്പോൾ വിദഗ്ധന്മാർ അവരവരുടെ ഭാഗം പറയുന്ന ഒരു ചർച്ചയാണ്. ഒരു മോഡറേറ്ററെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിദഗ്ധരായ ആളുകൾ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നതിനാണ് പാനൽ ചർച്ച എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു പാനൽ ചർച്ച നടത്താനായിട്ടാണ് ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായും നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ കടക്കണം. അപ്പം നമ്മുടെ പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളുടെ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.